Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണ് ക്യാൻസർ. പ്രതിരോധ മരുന്നുകൾ പലതും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും രോഗത്തെ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാവുന്ന മരുന്നുകൾ ഇന്നും അന്യമാണ്. എന്നാൽ ക്യാൻസറിനെ ഇല്ലാതാക്കാനുള്ള മരുന്ന് ഒരു വർഷത്തിനുള്ളിൽ വികസിപ്പിക്കുമെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേലിലെ ശാസ്ത്രജ്ഞർ. എന്നാൽ ഇത് വിശ്വസിക്കാൻ മറ്റു രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞർ തയ്യാറായിട്ടില്ല. ഇമ്മ്യൂണോതെറാപ്പി വികസിപ്പിച്ചതിന് നോബൽ സമ്മാനം ലഭിച്ച ജെയിംസ് അലിസൺ ക്യാൻസർ ചികിത്സയിൽ ശ്രദ്ധേയമായ മുന്നേറ്റം കൈവരിക്കാൻ ശാസ്ത്രലോകത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷ ഡിസംബറിൽ പങ്കുവച്ചിരുന്നു. ലോകത്തെ ക്യാൻസർ മുക്തമാക്കാമെന്ന പ്രതീക്ഷ വേണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റേതുൾപ്പെടെയുള്ള വാക്കുകളെ ഖണ്ഡിക്കുന്നതാണ് ഇസ്രയേലിലെ ആക്സിലറേറ്റഡ് എവല്യൂഷൻ ബയോടെക്നോളജീസ് ലിമിറ്റഡിലെ ഗവേഷകരുടെ അവകാശവാദം. പെപ്റ്റൈഡ് എന്നറിയപ്പെടുന്ന പ്രോട്ടീന്റെ ചെറുഘടകങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വലയിലൂടെ ക്യാൻസർ കോശങ്ങളെ വലയം ചെയ്യാനും അതുവഴി വിവിധ ഭാഗങ്ങളിലൂടെ ആക്രമിച്ച് ട്യൂമറുകളെ നിശേഷം ഇല്ലാതാക്കാനും സഹായിക്കുന്ന മരുന്നാണ് തങ്ങൾ കണ്ടെത്തിയതെന്ന് ഇസ്രയേൽ ശാസ്ത്രജ്ഞർ പറയുന്നു. ട്യൂമറിൽ നിന്നുള്ള പ്രത്യാഘാതം ഉണ്ടാകുന്നതിന് മുമ്പേ പെപ്റ്റൈഡുകൾ പ്രവർത്തിക്കും. മാത്രമല്ല, ഇതിന് പാർശ്വഫലങ്ങളും ഉണ്ടാകില്ലെന്ന് അവർ അവകാശപ്പെടുന്നു. ഇസ്രയേലിന്റെ അവകാശവാദം പ്രതീക്ഷ പകരുന്നതാണെങ്കിലും അത് ഫലവത്താകുമോ എന്ന കാര്യത്തിൽ മറ്റു ശാസ്ത്രജ്ഞർക്ക് ആശങ്കയുണ്ട്. രോഗത്തെ ഭേദമാക്കാൻ ഇതിന് കഴിയുമെന്നത് വെറും അവകാശവാദം മാത്രമാണെന്നാണ് അവരുടെ പക്ഷം. ഈ ചികിത്സാരീതി ഇതുവരെ മനുഷ്യനിൽ പരീക്ഷിച്ചിട്ടില്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ന്യൂനത. എലിയിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ആ പരീക്ഷണ ഫലങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടുമില്ല. ശരീരത്തെ ബാധിക്കുന്ന എല്ലാതരം ക്യാൻസറുകൾക്കും ഒരേ തരം ചികിത്സ സാധ്യമല്ലെന്ന എതിർവാദവും അവർ ഉന്നയിക്കുന്നു. എന്നാൽ ഈ അവകാശവാദം ശരിയാണെങ്കിൽ പ്രതീക്ഷാനിർഭരമായ മുന്നേറ്റമാണ് ചികിത്സാരംഗത്ത് ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായം ഇല്ല. ജെറുസലേം പോസ്റ്റിൽ വന്ന ചെറിയൊരു വാർത്തയല്ലാതെ ഗവേഷണം സംബന്ധിച്ച് ഔദ്യോഗിക ശാസ്ത്ര ജേണലുകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലാത്തതും സംശയത്തിന് ആക്കം കൂട്ടുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.